നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഹൈഡ്രാഞ്ചിയ പൂവാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ നാട്ടിൽ കണ്ടിട്ടുള്ള നീല കളറിലുള്ള ഹൈഡ്രാഞ്ചിയ പൂവില്ലേ, അത് തന്നെ ഇവിടെ പല കളറിൽ കാണാം. നീല, പച്ച, റോസ്, ചുമപ്പ്, വെള്ള, ഇങ്ങനെ പല
നിറങ്ങളിൽ ഈ പൂക്കൾ കാണാം. ഈ ചെടികൾക്ക് നല്ലതായിട്ട് വെള്ളം വേണം.
എനിക്ക് ഈ പൂക്കൾ കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മൾ പണ്ട് കെമിസ്ട്രി ക്ലാസ്സിൽ പഠിച്ച ലിറ്റ്മസ് പേപ്പറിൻ്റെ കാര്യമാണ്. ആസിഡിക്കും ആൽക്കലൈനും ന്യൂട്രലും ആയിട്ടുള്ള
പദാർത്ഥങ്ങളെ തിരിച്ചറിയാനാണ് ലിറ്റ്മസ് പേപ്പർ ഉപയോഗിക്കുന്നത്.
അതെന്താണെന്നല്ലേ, നീല കളറിലുള്ള ഹൈഡ്രാഞ്ചിയ പൂവുണ്ടാകുന്നത് അസിഡിക് നേച്ചറുള്ള മണ്ണിലാണ്. എന്നാൽ റോസ് കളറിലുള്ള പൂവുണ്ടാകുന്നത് ആൽക്കലൈൻ പ്രോപ്പർട്ടീസുള്ള മണ്ണിലും. ഹൈഡ്രാഞ്ചിയ പൂവിലുള്ള ഡെൽഫിനിഡിൻ എന്നു പേരുള്ള പിഗ്മെൻ്റാണ് ഈ നിറം മാറ്റത്തിന് കാരണം. മണ്ണിലുള്ള അലൂമിനിയം അബ്സോർബ് ചെയ്യുമ്പോഴാണ് പൂവിന് നീല കളർ കിട്ടുന്നത്. അസിഡിക് ആയിട്ടുള്ള മണ്ണിൽ നിന്നാണ് ഈ പിഗ്മെൻറ്റ് അലൂമിനിയം വലിച്ചെടുക്കുന്നത്. അലൂമിനിയം സൾഫേറ്റ് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ മഴവെള്ളത്തിലും കാർബൺ ഡയോക്സൈഡ് ചേർന്നതുകൊണ്ട് ലൈറ്റ് അസിഡിക്കാണ്. മഴവെള്ളം ഉപയോഗിച്ച് ഈ ചെടികൾ നനയ്ക്കുന്നതും നീല കളറ് കിട്ടുന്നതിന് സഹായിക്കും. അതുപോലെ
ഫിൽട്ടർ കോഫിയുടെ പൊടിയും അസിഡിക് നേച്ചറുള്ളതാണ്.
ബ്ലാക്ക് ടീ കുടിക്കാൻ ഉപയോഗിക്കുന്ന ടീ ബാഗ്സും അസിഡിക് പ്രോപ്പർട്ടി മണ്ണിനുണ്ടാവാൻ സഹായിക്കും. ഇവിടെ പൊതുവെ ആളുകൾക്ക് നീല കളറിലുള്ള ഹൈഡ്രാഞ്ചിയ പൂവാണ് കൂടുതലിഷ്ടം. എന്നാൽ pH കൂടുതലുള്ള മണ്ണാണെങ്കിൽ അഥവാ ആൽക്കലൈൻ നേച്ചറുള്ള മണ്ണാണെങ്കിൽ നീല കളറിലുള്ള ഹൈഡ്രാഞ്ചിയ പൂവ് പിങ്ക് കളറിലേക്ക് മാറും. ഉദാഹരണത്തിന് മുട്ടത്തൊണ്ട് മണ്ണിൽ ചേർത്ത് കൊടുത്താൽ നീല കളറ് റോസ് കളറിലേക്കുള്ള പൂവായിട്ട് മാറ്റാൻ പറ്റും. എന്നാൽ വെളുത്ത കളറിലും പച്ച കളറിലുമുള്ള ഹൈഡ്രാഞ്ചിയ പൂവിൻ്റെ കാര്യം വ്യത്യസ്തമാണ്. മണ്ണിൻ്റെ pH മാറുന്നതനുസരിച്ച് ഒരു ചേഞ്ചും ഈ പൂക്കളിൽ വരുന്നില്ല. നിങ്ങളിപ്പോൾ കാണുന്നത് വൈൽഡ് ഹൈഡ്രാഞ്ചിയ പൂക്കളാണ്. ഈ ചെടിയുടെ ഇലകൾക്ക് നല്ല പച്ച നിറവും പൊതുവെ കട്ടി കുറഞ്ഞ ഇലകളുമാണ്. സാധാരണ ഹൈഡ്രാഞ്ചിയ ചെടികളേക്കാൾ വളരെ ഉയരത്തിൽ കാട്ടു ഹൈഡ്രാഞ്ചിയ ചെടികൾ വളരുന്നു. ഈ ചെടിക്ക് അധികം പരിചരണമൊന്നും വേണ്ടെങ്കിലും വെള്ളം വളരെ ആവശ്യമാണ്. കൂടുതൽ വെയിലോ കൂടുതൽ തണുപ്പോ ഇല്ലാത്ത സ്ഥലമാണ് ഈ പൂക്കൾക്ക് ഏറ്റവും ഐഡിയലായിട്ടുള്ള സ്ഥലം. ശരാശരി 50 വർഷമാണ് ഹൈഡ്രാഞ്ചിയ ചെടിയുടെ ആയുസ്. സ്പ്രിംഗ് സീസണിലാണ് ഈ ചെടി ട്രിം ചെയ്യുന്നത്.
മെയ് മാസം മുതൽ ഒക്ടോബർ നവംബർ മാസം വരെ നല്ല രീതിയിൽ ഈ ചെടികളിൽ പൂക്കളുണ്ടാകുന്നു. വളരെയധികം ദിവസം ഫ്രഷായി നിൽക്കുന്ന ഈ പൂക്കൾ ഉണക്കി ഇൻറ്റീരിയർ